Hello, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി പരിപ്പ് രസമാണ്. വളരെ രുചിയോടുകൂടി പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. രസം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ചൂട് ചോറിൻ്റെ കൂടെ നമുക്ക് വേറെ ഒന്നും വേണ്ട, ഈ ഒരു രസം മാത്രം മതി കഴിക്കാനായിട്ട്. ഇനി രണ്ട് മീൻ പൊരിച്ചതും കൂടി ഉണ്ടെങ്കിൽ സംഭവം ഉഷാറായി. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. ചെറിയുള്ളി, വെളുത്തുള്ളി, മല്ലിയില, പച്ചമുളക്, പിന്നെ ഒരു നാല് വറ്റൽമുളക്, ചെറിയ ജീരകം, കുരുമുളക് പൊടി, മല്ലിപ്പൊടി. കുരുമുളകും മല്ലിയും മുഴുവനായിട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നതാണ് ഒന്നും കൂടി നല്ലത്. എൻ്റെ കയ്യിൽ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ പൊടികളെടുത്തിട്ടുള്ളത്. പിന്നെ പരിപ്പ് ആവശ്യമാണ്, ആവശ്യത്തിന് പുളി, പിന്നെ ഇതിലേക്കൊരു നാല് തക്കാളി, കറിവേപ്പില, കായപ്പൊടി. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്കതിലേക്ക് ആവശ്യം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പരിപ്പ് വേവിക്കാനായിട്ട് വെക്കാം. അതിനായി ഒരു കുക്കർ എടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി പരിപ്പ് നന്നായി കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഒരു മൂന്ന് വിസിൽ വന്നതിന് ശേഷം നമുക്കിത് ഓഫാക്കാവുന്നതാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. അതിനായി ഒരു ജാറിലേക്ക് ആ എടുത്തു വെച്ചിട്ടുള്ള വറ്റൽമുളക്, ചെറിയ ജീരകം, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളതിൽ നിന്നും കുറച്ച് മല്ലിയില മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് ഇവയെല്ലാം ചതച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് രസം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ഒരു കടായി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടി പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ചതച്ചെടുത്തിട്ടുള്ള ആ ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കായപ്പൊടി ഒരു അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ പരിപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് അധികം തിളപ്പിക്കരുത്. തിള വരുന്നു എന്ന് തോന്നിയാൽ അപ്പോൾ ഉടൻ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ചെയ്യണേ. അപ്പോൾ ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.